ഹായ്. ഹലോ.
ഹായ്.
ആ, അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
പൂജയൊക്കെ കഴിഞ്ഞു.
അതെ അതെ.
നല്ല ചൂടായിരുന്നു, ഇപ്പോഴും നല്ല ചൂടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനൊരു കഥ ഫസ്റ്റ് കേട്ട സമയത്ത് ഉണ്ടായത്?
കേട്ട സമയത്ത് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ.
കഥേനെ കുറിച്ച് കൂടുതൽ ഞാനല്ല പറയേണ്ടത്, ഡയറക്ടറും അത് അവരുടെ ഏരിയ ആണ്. സോ അത് അവർ പറയും.
എങ്ങനെ, അതായത് ഇതൊരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പക്ക ഒരു റൊമാൻറ്റിക് ജോണറുള്ള ഒരു പടമാണെന്ന് കരുതുന്നത് ആണ്.
ആണ്, എല്ലാതും ഉണ്ട്.
അപ്പോൾ അതെ.
ഒരു ഫണ്ണിയാണ്, കോമഡി ഉണ്ടാവും, ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫിലിമായിരിക്കും.
ആ ലുക്ക്, ലുക്കിനെ വീണ്ടും പഴയ ഒരു റൊമാൻറ്റിക് ലുക്കിലേക്ക് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
പറ്റും, തീർച്ചയായിട്ടും പറ്റും.
ലുക്കിൻ്റെ നായികയായിട്ട് തന്നെ.
ആണ്.
അപ്പോൾ ഇനി ഏതൊക്കെ പ്രോജക്ട്സ് പറയാനുണ്ട്? ഗ്യാപ്പ് എടുത്ത പോലെ തോന്നിയായിരുന്നു അതോ?
ആഹാ, ഞാൻ എനോമി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു.
ഉം.
ഇപ്പൊ അതിന്റെ റിലീസ് ഇപ്പോൾ ഏപ്രിൽ ലാസ്റ്റ് വീക്ക് ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ഉം.
പിന്നെ പി മൂവി. ഞാൻ മൾട്ടി ടാസ്കിങ് ഭയങ്കര ബാഡ് ആയതുകൊണ്ട് ഒരു പടം വൺ എറ്റ് ടൈം അത്രേ ഉള്ളൂ.
അതെ, ഒരെണ്ണം ചെയ്ത് അതായിട്ട് ആയിരുന്നു.
ആ, അത് കഴിഞ്ഞിട്ട് അടുത്തത്.
Okay okay okay. തമിഴിലോട്ടൊക്കെ നോക്കിയായിരുന്നോ?
ആ, തമിഴിലോട്ടേക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. ഞാൻ നല്ല സ്ക്രിപ്റ്റ് നോക്കിയിട്ട് നല്ല സിനിമയെ കാണുന്ന അങ്ങനത്തെ ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതെ.
അങ്ങനത്തെ ഒരു ടീം വരുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
ഓക്കെ,
തെലുങ്ക് എന്തോ ചെയ്തില്ലേ?
തെലുങ്ക് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു.
thank you. Thank you.
Thank you.